ഹായ്, ഞാൻ മുമ്പിട്ട വീഡിയോന് താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ തന്നെ വലുതായിട്ട് തളയ്ക്കണ്ട, ഒരു 10 വർഷം കൂടി കഴിയട്ടെ. അപ്പോൾ എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുവാണേ. 10 വർഷം എന്നല്ല ചേട്ടാ, 100 കൊല്ലമായാലും ചേട്ടനെ പോലെ വെളിയിൽ തല കാണിക്കാതെ സ്വന്തം ഐഡന്റിറ്റി മറച്ചു വെച്ച് എല്ലാ വീഡിയോക്കും താഴെ നെഗറ്റീവ് മാത്രം പറയുന്നവർക്ക് ഇതുപോലെ തല ഉയർത്തിപ്പിടിച്ച് ഭയമില്ലാതെ ക്യാമറയിൽ നോക്കി കണ്ണിൽ ധൈര്യവും മുഖത്ത് കോൺഫിഡൻസും ഒരു തരി പോലും കുറയാതെ സംസാരിക്കാൻ കഴിയുമോ ചേട്ടന്? കഴിയില്ല. അതിന് ചെറുപ്പത്തിലെ തന്നെ ധൈര്യം എന്താണ്, ചങ്കൂറ്റം എന്താണെന്ന് വീട്ടിലെ തന്നെ ഇരുന്ന് പഠിക്കണം. ആ സമയത്ത് മണ്ണപ്പം ചുറ്റി കളിച്ചോണ്ടിരുന്നിട്ട് മാത്രം കാര്യമില്ല. പിന്നെ ഈ ചേട്ടന് വേണ്ടി തന്നെ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
അപ്പോൾ ഇനി ഇതുപോലത്തെ കമന്റുമായി എന്റെ അടുത്ത് വരരുത്.